അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ പത്തിലാണ് നാം ഉള്ളത്. ശ്രേഷ്ഠമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദ്റിന്റെ പുണ്യമാക്കപ്പെട്ട രാവുകളെ നാം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും വിശ്വാസത്തോടെയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ നിസ്കരിച്ചാൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അവസാനത്തെ പത്തിനെ പ്രത്യേകം പരിഗണിച്ചിരുന്നു എന്ന് ഹദീസിൽ കാണാം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്റിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിലെ അവസാനത്തെ പത്തിനെ പ്രത്യേകം പരിഗണിച്ചിരുന്നു. മറ്റു സമയങ്ങളെ പരിഗണിക്കുന്നതിനേക്കാളും കൂടുതലായി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അവസാനത്തെ പത്ത് കടന്നു വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പത്തിനെ പ്രത്യേകം പരിഗണിച്ചിരുന്നു. അന്ന് പ്രത്യേക ഒരു ആവേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാം. ഇഅ്തികാഫിരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പത്തിൽ പ്രത്യേകം സമയം കണ്ടെത്തിയിരുന്നു എന്ന് ഹദീസിൽ കാണാം. അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുണ്ടുമുറുക്കി ഇറങ്ങുമായിരുന്നു എന്നും കാണാം. അതിന്റെ അർത്ഥം മുണ്ടുമുറുക്കി ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ആ പത്തിന് വേണ്ടി പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുങ്ങി തയ്യാറാകുമായിരുന്നു. പ്രത്യേക ഒരു ഊർജവും ഒരു ആവേശവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ അവസാനത്തെ പത്തിൽ ഉണ്ടായിരുന്നു എന്ന് ഹദീസ് പരതിയാൽ നമുക്ക് കാണാൻ കഴിയും. അതിശ്രേഷ്ഠമായ ഈ ദിനരാത്രങ്ങളിൽ ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കുന്നതിന് പകരം നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മിൽപ്പെട്ട പലരും ഈ സുന്ദരമായ നിമിഷങ്ങളിൽ ഷോപ്പിങ്ങിന്റെ പേരിൽ പലരും അങ്ങാടികളിലാണ്, പലരും മാർക്കറ്റുകളിലാണ്. ഇബാദത്തുകൾ കൊണ്ട് മുഴുകേണ്ട സമയം പലപ്പോഴും ഷോപ്പിങ്ങിന്റെ പേരിൽ നമ്മൾ സമയം കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം നിർഭാഗ്യകരമാണെന്നറിയുമോ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ? അതുകൊണ്ട് ഈ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാവുന്ന ഈ രാവുകളിലെല്ലാം ധാരാളം അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അള്ളാന്റെ ഹബീബേ, ലൈലത്തുൽ ഖദ്റാണ് എന്ന് എനിക്ക് ബോധ്യമായാൽ ഞാൻ കൂടുതലായി എന്താണ് ഹബീബേ ഞാൻ അള്ളാഹോട് ചോദിക്കേണ്ടത്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് പറഞ്ഞു കൊടുത്തു, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ ദിക്ർ ധാരാളം വന്ന് ചൊല്ലിക്കോ. അപ്പൊ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളിൽ ലൈലത്തുൽ ഖദറാണെന്ന് ബോധ്യപ്പെട്ടാൽ ഈ ദിക്ർ ധാരാളം ചൊല്ലിക്കോ എന്ന് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്ർ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് മഹദിയായ ആയിഷ ബീവിക്ക്. അതുകൊണ്ട് ഈ അവസാനത്തെ പത്തിൽ ധാരാളം ഈ ദിക്ർ ചൊല്ലാൻ എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് കഴിയണം. അള്ളാഹുവിനോട് ദുആ ധാരാളം നമ്മൾ നടത്തണം. ഈ പുണ്യം നിറഞ്ഞ ദിനരാത്രങ്ങളിൽ അള്ളാഹു നമ്മുടെ ആരാധനകൾ സ്വീകരിക്കണമെങ്കിൽ, നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ ഒരുപാട് നിബന്ധനകളുള്ള കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കുടുംബ ബന്ധം മുറിക്കാത്തവരായിരിക്കണം. നമ്മൾ കുടുംബ ബന്ധം മുറിച്ചവരാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നില്ല, നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുന്നില്ല. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹീം, കുടുംബ ബന്ധം മുറിച്ചവന് സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കാൻ കഴിയില്ല, അവന് സ്വർഗപ്രവേശനമില്ല എന്നാണല്ലോ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അത്തരം കുടുംബ ബന്ധം മുറിച്ചവനുള്ള സദസ്സിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുകയില്ല എന്നും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് നാം കുടുംബ ബന്ധം മുറിച്ച് പിന്നെ 27-ാം രാവിലും 25-ാം രാവിലൊക്കെ എത്ര നല്ല മജ്ലിസിൽ പോയിരുന്നാലും നാം കുടുംബ ബന്ധം മുറിച്ചവരാണെങ്കിൽ അത് ഇണക്കാതെ, ആ പിണക്കം അങ്ങനെ തന്നെ നിന്ന് നാം അതിലൊന്നും ഇണക്കം കാണിക്കാതെ കുടുംബ ബന്ധം പുലർത്താതെ ആ വിദ്വേഷവും വെറുപ്പൊക്കെ മനസ്സിൽ വെച്ച് എത്ര നല്ല മജ്ലിസിൽ, ഖൈറായ മജ്ലിസിൽ പോയിരുന്നാലും അതുകൊണ്ട് നമുക്ക് ഗുണം ലഭിക്കുന്നില്ല. നമുക്ക് പടച്ചവന്റെ റഹ്മത്ത് കിട്ടണമെങ്കിൽ, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കണമെങ്കിൽ, നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നാം കുടുംബ ബന്ധം പുലർത്തിയേ മതിയാകൂ. പിണങ്ങി നിൽക്കുന്ന കുടുംബത്തെ ഇണക്കിയേ മതിയാകൂ. ഇതാണ് അതിനുള്ള മാനദണ്ഡം. പക്ഷേ പലപ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കാതെ നാം ഇബാദത്തുകൾ ഒരുപാട് ചെയ്യുന്നു. പക്ഷേ ഇപ്പുറത്ത് ആ കുടുംബ വിച്ഛേദനം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഇബാദത്തുകൾ കൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ ഒരു കാര്യവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്ർ പോലെയുള്ള അതിശ്രേഷ്ഠമായ സമയങ്ങളിൽ നമ്മുടെ ഇബാദത്തും പ്രാർത്ഥനയും ഒക്കെ സ്വീകരിക്കണമെങ്കിൽ ഈ ഒരു വിഷയം, കുടുംബബന്ധം പുലർത്തുക എന്ന വിഷയം നമ്മളൊക്കെ പാലിച്ചിരിക്കണം എന്ന് ഈ സമയത്ത് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദ്ർ കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.